ഹായ് സുഹൃത്തുക്കളെ, ഇതൊരു 23 സെൻറ്റ് സ്ഥലമാണ്. അത് 18 സെൻറ്റായിട്ടോ അല്ലെങ്കിൽ 23 സെൻറ്റ് ഒന്നിച്ചോ വാങ്ങാം. അത് രണ്ടാളുടെ സ്ഥലമാണ്. 18 സെൻറ്റും ഒരു 5 സെൻറ്റും, അങ്ങനെ 23 സെൻറ്റ് സ്ഥലം. ഇതൊരു ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായതാണ്. നല്ല വീടിന് അനുയോജ്യമാണ്. ഒരു വേനൽക്കാല വസതിക്ക് അനുയോജ്യമാണ്. ഒരു ചെറിയ പുഴ ഇതിൻ്റെ സൈഡിലൂടെ ഒഴുകുന്നുണ്ട്. ദേശീയപാതയിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ ഒരു ഭൂമിയിലേക്കുള്ള ദൂരം. അടിപൊളി ഭൂമിയാണ്. ഇതാണ്ടാ പുഴ, സൈഡിലൂടെ ഒഴുകുന്ന പുഴയാണത്. പുഴ എന്ന് പറയാനില്ല, ഒരു ചെറിയ കൈത്തോട്. അത് ഡെവലപ്പ് ചെയ്തെടുത്താൽ നല്ല മനോഹരമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. സ്റ്റെപ്പൊക്കെ കെട്ടി നമുക്കവിടെ കുളിക്കാനോ അതിലേക്ക് ഇറങ്ങാനുള്ള സംവിധാനമൊക്കെ ഒരുക്കാൻ വേണ്ടി സാധിക്കും. ബൗണ്ടറിയിലാണ് ഈ ഒരു സംവിധാനം ഉള്ളത്. ഇതിൻ്റെ വില 2.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇത് വയനാട്ടിൽ മേപ്പാടി പഞ്ചായത്തിൽ കോട്ടവയൽ എന്ന സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇതിൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്യാറുണ്ട്. ഞങ്ങളെ വീഡിയോ കാണണമെങ്കിൽ യൂട്യൂബിൽ Orchid real estate group Wayanad എന്നടിച്ചാൽ ഞങ്ങളെ വീഡിയോസ് കാണാൻ പറ്റും. ആവശ്യക്കാർ ബന്ധപ്പെടുക.